നമസ്കാരം. നമ്മുടെ കേരളവും മുഖ്യമന്ത്രി പിണറായി വിജയനും അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസവും, ഇതിനെപ്പറ്റി ഒരു നാല് വാക്ക് പറയാനാണ് ശ്രമിക്കുന്നത്. ഇഷ്ടപ്പെടാത്തവർ, സഹാക്കൾ, സഹിക്കാൻ കഴിയാത്തവർ ഒക്കെ തൽക്കാലം ഒരു വളിവിട്ട് ആസ്വദിച്ച് കേൾക്കണം എന്ന് അപേക്ഷ വെക്കുകയാണ്. നമുക്കറിയാം, നമ്മളെ പഠിപ്പിച്ച് ധരിപ്പിച്ച് വെച്ചിരിക്കുന്നത് നമ്മളുടെ നാട്ടിൽ കമ്മ്യൂണിസം വളർന്നു വന്നത് സാധാരണക്കാരെ, അന്നത്തെ അക്ഷരാഭ്യാസം കുറഞ്ഞവരെ ഒക്കെ മിസ്ഗൈഡ് ചെയ്ത്, അതായത് നമ്മൾ കൊയ്യും വയലെല്ലാം നമ്മുടേതാകും പൈങ്കിളിയെ എന്ന് പാടി പഠിപ്പിച്ച് കമ്മ്യൂണിസം വളർന്നു തുടങ്ങിയ, നട്ടു തുടങ്ങിയ നമ്മുടെ കേരളത്തിൽ ആ കമ്മ്യൂണിസം ഇന്ന് നമ്മളുടെ തലയ്ക്ക് മുകളിൽ ആ ഏതാണ്ടൊരു വാളെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ വാള് ഞാനങ്ങ് വിഴുങ്ങിയതാണ്. ആ വാളായിട്ട് ഇന്ന് നിൽക്കുന്ന സമയത്ത് കമ്മ്യൂണിസ്റ്റുകൾ നമ്മളെ പറഞ്ഞു ധരിപ്പിക്കുന്നത് നമ്മളുടെ എല്ലാ സംരക്ഷകരാണ് നമ്മളുടെ നാട്ടിലെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകൾ എന്നാണ് നമ്മളെ ധരിപ്പിച്ചു വെച്ചിരിക്കുന്നത്. നമ്മൾ കണ്ടു കഴിഞ്ഞ പത്ത് വർഷമായിട്ട്, എട്ട് വർഷം കഷ്ടിയായി ഇല്ലേ, ഈ കമ്മ്യൂണിസ്റ്റുകൾ നമ്മളോട് കാട്ടിക്കൂട്ടിയതും നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഒന്നും ജനകീയമോ ജനാധിപത്യപരമോ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട അവസ്ഥയിലാണിത്. നമ്മളുടെ പിണറായി സർക്കാർ നടപ്പിലാക്കുന്ന നയങ്ങളൊന്നും ജനകീയ നയങ്ങളല്ല. ധാർഷ്ട്യത്തിന്റെയും ഗുണ്ടായിസത്തിന്റെയും യോ ചങ്ക് പൊട്ടെന്ന് പറഞ്ഞപ്പോ ഒക്കെ അതിർവരമ്പുകൾ കടന്നുപോയതാണ്. നമുക്കറിയാം, നമ്മളുടെ മുഖ്യമന്ത്രിക്ക് നമ്മൾ ജനങ്ങളെ ഭയമാണ്, ജനങ്ങളെ അഭിമുഖീകരിക്കാൻ ഭയമാണ്, ജനങ്ങളുടെ മുമ്പിൽ വരാൻ അദ്ദേഹത്തിന് ഭയമാണ്, നമ്മളെ കണ്ടാൽ അദ്ദേഹത്തിന് പുച്ഛമാണ്. ജനങ്ങളോട് മിണ്ടാനും പറയാനും പോലും നമ്മളുടെ ഈ പിണറായി വിജയന് ഭയങ്കര വിമ്മിഷ്ടമാണ്. അതെന്തുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, സി പി എമ്മില് കമ്മ്യൂണിസത്തിൽ വളർന്നു വരുന്ന ഓരോ നേതാക്കന്മാരും അവര് ജനകീയരായിട്ടല്ല വളർന്നു വരുന്നത്. പ്രത്യേകിച്ച് ഇക്കാലത്ത് അവരുടെ നാട്ടിൽ അവര് കാണിച്ചിട്ടുള്ള മണ്ണെടുപ്പ്, മണലൂറ്റ്, പിന്നെ ചാരായക്കടത്ത്, ഡ്രഗ്സ് കടത്ത്, അങ്ങനെ കാക്കത്തൊള്ളായിരം തട്ടിപ്പും വെട്ടിപ്പും നടത്തിയും നാട്ടിലുള്ള സ്ത്രീകൾക്കൊക്കെ ഗർഭമുണ്ടാക്കി കൊടുത്തിട്ട് അതിന്റെ തോതളക്കുന്ന അവസ്ഥയിലൂടെയും ഒക്കെയാണ് ഈ നേതാക്കന്മാര് എല്ലാം വളർന്നു വന്ന് ഇന്ന് പല പല പദവികളിൽ കയറിയിരിക്കുന്നത്.
ഇവന്മാരുടെയൊക്കെ ഈ ധാർഷ്ട്യം, ഈ ഗുണ്ടായിസം, കാര്യം ഗുണ്ടായിസത്തിലൂടെ മാത്രമാണ് സി പി എമ്മിന്റെ നേതാക്കന്മാർ വളർന്നു വന്നിട്ടുള്ളത്. ജനങ്ങളെ ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി വീട്ടിൽ കയറി തല്ലിയും വഴിയിൽ തല്ലിയും ആണ് ഓരോ കമ്മ്യൂണിസ്റ്റുകാരനും നേതാവായത്. അതല്ലാത്ത ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരനുണ്ടെങ്കിൽ ഇത് കാണിച്ചതാ. പണ്ടൊക്കെ ചിലരുണ്ടായിരുന്നു, അവരെയൊക്കെ കഴുത്ത് വെട്ടിയും കാല് വെട്ടി ഇല്ലായ്മ ചെയ്തിട്ടാണ് ഈ ഗുണ്ടകള് ഭരണം അവരുടെ കയ്യിലാക്കിയത്. കേരളത്തിൽ ഒരു ശൈലി തന്നെയുണ്ട്, കണ്ണൂർ ലോബി എന്ന്. ഈ കണ്ണൂർ ലോബി ആ കണ്ണൂർ പിടിച്ചടക്കിയത് നാല് വാക്കില് ഇന്നലെ സീന എന്ന് പറയുന്ന ഒരു യുവതി പറഞ്ഞു കഴിഞ്ഞു. ആ നാട് മുഴുവൻ ബോംബ് നിർമ്മാണവും ബോംബ് ശേഖരിക്കലുമാണ്, ഹബ്ബാണ്, ബോംബിന്റെ ഹബ്ബാണെന്നാണ് ആ യുവതി പറഞ്ഞത്. അത് ഇങ്ങോട്ട് കയറിയില്ല. അതിനു മുൻപ് സി പി എമ്മിന്റെ ക്യാപ്സൂൾ ഇറങ്ങിയിട്ടുണ്ട്. അവിടുത്തെ ഒരു മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് ഒരു രമ്യ പറഞ്ഞിരിക്കുന്നു, ഏയ് ഇവിടെ അങ്ങനൊന്നുമില്ല, ഈ സ്ഥലം നല്ല പരിശുദ്ധമായ സ്ഥലമാണ്, ഞങ്ങളെ പരിഹസിക്കാനും ആക്ഷേപിക്കാനും ഞങ്ങളുടെ നാടിന്റെ പേര് നഷ്ടപ്പെടുത്താനുമാണ് ആരോ സീനയെ കൊണ്ട് അത് പറയിപ്പിച്ചത് എന്നൊക്കെയാണ് ആ കാപ്സൂള് അമ്മച്ചി ഇങ്ങോട്ട് നമുക്ക് വിളമ്പി തന്നത്. പക്ഷേ എഴുത്തും വായനയും അറിയാവുന്ന അക്ഷരാഭ്യാസമുള്ള മലയാളികൾ ഇന്ന് മനസ്സിലാക്കുന്നത് ബോംബ് നിർമ്മാണത്തിന്റെ സ്ഥിരാകേന്ദ്രം കണ്ണൂരാണ്. കണ്ണൂരിൽ നിന്നാണ് കേരളത്തിൽ എവിടെയും ബോംബ് ആവശ്യമുള്ളവർക്ക് പോയി നിർമ്മിച്ചു കൊടുക്കുന്ന കരവിരുതുള്ള ബിരുദന്മാര്, ശാസ്ത്രജ്ഞന്മാര് ഉയർന്നു വരുന്നത്. അവർക്ക് ഉയർന്നു വരാൻ അവർക്ക് വേണ്ട ഒത്താശ ചെയ്തു കൊടുക്കുന്നത് കമ്മ്യൂണിസ്റ്റുകാരും കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുമാണെന്ന് കേരളത്തിലെ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും ഇന്നറിയാം. അവിടെ ക്യാപ്സൂളൊക്കെ കളിച്ചിട്ടൊന്നും ഒരു കാര്യവുമില്ല. അങ്ങനെ വളർന്നു വന്ന ഈ സി പി എമ്മിന്റെ നേതാക്കന്മാര് ഇവന്മാര് ഗുണ്ടകളെ പോലെ മാത്രമേ പെരുമാറുകയുള്ളൂ. കാര്യം ഇവർക്കറിയാവുന്ന ഏക പണി ഗുണ്ടായിസം മാത്രമാണ്. അതല്ലാത്ത ഒരു നേതാവുണ്ടെങ്കിൽ നിങ്ങൾ മുന്നോട്ടത് വെച്ചതാ, ഇവരെ അങ്ങനല്ല എന്ന് പറയാം. പക്ഷേ ഞങ്ങൾ അന്വേഷിക്കും, അന്വേഷിച്ചതിന് ശേഷമേ ഞങ്ങൾക്കത് അംഗീകരിക്കാൻ കഴിയൂ എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. നമ്മുടെ സി എം മുഖ്യമന്ത്രി, അദ്ദേഹത്തിന് ജനങ്ങളെ കണ്ടാൽ എന്തൊരു വിമ്മിഷ്ടമാണ്, ജനങ്ങളോട് എന്തൊരു അയ്യോ വേണ്ട, വയസ്സുകാലത്ത് നമ്മളെ നെഞ്ചത്ത് കയറാൻ വന്നു കഴിഞ്ഞാൽ പിന്നെ എന്താ ചെയ്യും, ജീവിച്ചു പോകട്ടെ. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ ഞാനങ്ങ് വിഴുങ്ങി. അത് കേൾക്കാൻ നിങ്ങൾക്ക് അർഹതയില്ലാത്തത് കൊണ്ടാണ്.
ഈ പിണറായി വിജയന് ഈ ജനങ്ങളോട് എന്താണ് ഇത്ര വിമ്മിഷ്ടം, ഇത്ര ധാർഷ്ട്യം? അദ്ദേഹത്തിന്റെ ഓരോ വാക്കുകളിലും ഗുണ്ടകളെ പോലെ തന്നെയാണ് ഈ പിണറായി വിജയൻ നമ്മളോട് പ്രതികരിക്കുന്നത്, ജനങ്ങളോട് പ്രതികരിക്കുന്നത്. അദ്ദേഹത്തിന്റെ നയങ്ങൾ ഗുണ്ടായിസങ്ങൾ മാത്രമാണ്. നമ്മൾക്ക് കണ്ടാലറിയാം, നമ്മളുടെ മന്ത്രിസഭയിലുള്ള ഒട്ടുമുക്കാൽ നേതാക്കന്മാരും മന്ത്രിമാരും ഒക്കെ ഈ ധാർഷ്ട്യം, ഈ ഗുണ്ടായിസം വെച്ചുകൊണ്ടാണ് നമ്മളെ നേരിടുന്നത്. നമ്മളെന്തോ ശത്രുക്കളാണ്, നമ്മൾ പാകിസ്ഥാനികളാണ് എന്നുള്ള രീതിയിലാണ് ഇവന്മാരുടെയൊക്കെ പ്രതികരണം. അത് ജനങ്ങൾ വെച്ചു പൊറുപ്പിക്കില്ല എന്നുള്ളതിന്റെ ഉത്തമ ഉദാഹരണമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനിൽ മുച്ചൂടെ മൂഞ്ചിച്ച് കൈ കൊടുത്തത്. എന്നിട്ട് ഇവന്മാർ പഠിച്ചിട്ടില്ല. പക്ഷേ ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനോട് കൂടി കേരളത്തിലെ ജനങ്ങളൊന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്, ഇത് ഈ ഗുണ്ടകളുടെ ആവാസ വ്യവസ്ഥയ്ക്ക് അവരൊരു പണി കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇന്ന് താഴെത്തട്ടിലുള്ള സഹാക്കൾ മനസ്സിലാക്കുന്നു, അവരുടെ ഈ എല്ലാ അധപ്പതനത്തിനും കാരണക്കാര് ചില വ്യക്തികളാണ്. അതിലൊരാളാണ് പിണറായി വിജയൻ. ഈ പിണറായി വിജയൻ ഗുണ്ടായിസത്തിലൂടെ വളർന്നു വന്ന് കൊല്ലും കൊലയും നടത്തി ആണ് മുഖ്യമന്ത്രിയായത്. അത് ഇന്ന് നമ്മൾ വിളിച്ചു പറയുമ്പം മുഖ്യമന്ത്രി നമ്മളുടെ നെഞ്ചത്ത് കയറാൻ വന്നിട്ട് ഒരു കാര്യവുമില്ല, പ്രവൃത്തി ദോഷമെന്ന് പറയും. ആ പ്രവൃത്തി ദോഷമാണ് ഇന്ന് അയാൾ അനുഭവിക്കുന്ന മാനസിക വെല്ലുവിളികൾ. ശരിക്കും നമ്മളുടെ നാട് ഭരിക്കാൻ യാതൊരു യോഗ്യതയും അർഹതയും ഇല്ലാത്ത ഒരു വ്യക്തി തന്നെയാണ് ഈ പിണറായി വിജയൻ. എന്നയാൾ ഭരണത്തിൽ കയറി അന്ന് മുതല് നമ്മളുടെ നാട്ടില് മയക്കുമരുന്ന്, ഡ്രഗ്സ്, വീട്ടിൽ കയറി തല്ല്, ഹോട്ടലിൽ കയറി തല്ല്, നാട് മുഴുവൻ കൊല കൊല്ല്, എന്തുവായി നടക്കുന്ന നമ്മുടെ കേരളത്തില്. സാധാരണക്കാരൻ ഇന്ന് റോഡിലൂടെ നടന്നു പോകാൻ പോലും കഴിയാത്ത അവസ്ഥയായി. കാര്യം നടന്നു പോയാൽ ജീവനോടെ വീട്ടിൽ ചെല്ലുമെന്നുള്ളതിന് ഒരു ഉറപ്പില്ലാത്ത കേരളമായി. എന്നിട്ട് അതിന് ഒരാദിച്ച ഒരു പേരും കൊടുത്തിട്ടുണ്ട്, ഗോഡ്സ് ഓൺ കൺട്രി. ഏത് ഗോഡാ കേരളത്തിൽ ഇരിക്കുന്നത്? കേരളത്തിലെ ഗോഡ്സ് ഒക്കെ പറന്നുപോയി, മാഞ്ഞുപോയി. ഇന്ന് കേരളത്തിലുള്ളത് മുഴുവൻ ഗുണ്ടകളും തെമ്മാടികളും മാത്രമാണ്. അത് വളർത്തിയെടുക്കാൻ കമ്മ്യൂണിസ്റ്റുകാർ കാണിച്ച ആർജവമാണ്, അവന്മാരുടെ ഗുണ്ടായിസമാണ് ഇന്ന് മലയാളികൾ അനുഭവിക്കുന്നത്. പിണറായി വിജയനെയൊക്കെ വെച്ച് നിങ്ങൾ ഇങ്ങനെ സഹിക്കുന്നില്ലേ? സഹിക്ക്. നമ്മൾ കണ്ട് പിണറായി വിജയന്റെ മകളുടെയും അഴിമതികളെ പറ്റിയിട്ട് അവിടെ ഇവിടെയൊക്കെ പറയുന്നു, മാധ്യമങ്ങൾ മൊത്തം പറയുന്നു. എന്നിട്ടും പിണറായിക്കും മകൾക്കും ഒരു ചലനം പോലുമില്ല. നമ്മുടെ നാട്ടിൽ നടക്കുന്ന മുഴുവൻ അഴിമതികളുടെയും സിരാ കേന്ദ്രം ഈ പിണറായി വിജയൻ തന്നെയാണ്. കാര്യം ഇവര് പഠിപ്പിച്ച അഴിമതികളാണ് നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇതൊക്കെ അനുഭവിച്ചിട്ട് നിങ്ങൾ ജനങ്ങള് പിന്നെ എന്തിനാ വെച്ച് സഹിക്കുന്നേ? അതിനൊരു മാറ്റം വരുമെന്നുള്ള കാര്യം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇലക്ഷനോട് കൂടി മനസ്സിലായിട്ടുണ്ട്. അടുത്ത പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും അതിനുശേഷം വരാൻ പോകുന്ന അസംബ്ലി ഇലക്ഷനിലും നാട്ടുകാർ ഇവന്മാരുടെ തലയ്ക്ക് തന്നെ തല്ലും എന്ന് പറഞ്ഞാൽ അതോടുകൂടി അധോഗതിയാകും. പിന്നെ ഞാൻ ഒരു കാര്യം പറഞ്ഞേക്കാം, ഏതെങ്കിലും ഒരു തായോളി കമ്മ്യൂണിസ്റ്റാന്നും പറഞ്ഞ് എന്റെ ചാനലിൽ വന്ന് എന്നെ തെറി വിളിക്കാൻ വന്ന തായോളികളെ ഞാൻ നല്ല ഒന്നാം തരം സാധനങ്ങൾ എന്റെ ഇരിപ്പുണ്ട്, ഓരോന്നോരോന്ന് ഞാൻ ഇറക്കി തുടങ്ങും. അതിന്റെ സമയമായി. കാരണം അടുത്ത വർഷമാണ് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്നത്. അതിന്റെ പുറകെ അസംബ്ലി ഇലക്ഷനും വരും. കമ്മ്യൂണിസ്റ്റാന്നും പറഞ്ഞ് വല്ലവന്റെയും ചന്തി മണപ്പിച്ച് ചന്തി നക്കി തീട്ടം നക്കി വയറ് വീർപ്പിച്ച് നടക്കുന്ന ഊള തെമ്മാടികള് എന്റെ ചാനലിൽ വന്ന് എന്നെ തെറി വിളിക്കാമെങ്കിൽ ഞാൻ നിന്നെയൊക്കെ പഠിപ്പിച്ചു തരും എന്താണ് കമ്മ്യൂണിസം എന്ന് നിരന്തരം. അതുകൊണ്ട് നല്ല കമ്മ്യൂണിസ്റ്റുകാരൊന്നും എന്നെ തെറി വിളിക്കാൻ വരത്തില്ല. കാര്യം അവർക്കറിയാം ഞാനാണ് ഒന്നാം തരം കമ്മ്യൂണിസ്റ്റ് എന്ന്. നിങ്ങളുടെ സർ നിങ്ങളുടെ പിണറായി സർക്കാർ വരുന്നതിന് മുൻപ് കേരളം ഭരിച്ചിരുന്ന അച്യുതാനന്ദൻ ഗവൺമെന്റ്, അച്യുതാനന്ദൻ അയ്യോ തൊണ്ട പൊട്ടി പോന്നു. അച്യുതാനന്ദൻ പ്രതിപക്ഷ നേതാവായിട്ടിരിക്കുമ്പം അമ്പലപ്പുഴയിൽ നടന്ന അദ്ദേഹത്തിന്റെ കോൺസ്റ്റിറ്റ്യുവൻസിൽ നടന്ന ഒരു കർഷകരുടെ മീറ്റിംഗിൽ എന്റെ മുഖത്ത് നോക്കി അദ്ദേഹം പറഞ്ഞു, നീയാണ് യഥാർത്ഥ കമ്മ്യൂണിസ്റ്റ് എന്ന്. അതായത് ഞാന് ഞാൻ കമ്മ്യൂണിസ്റ്റാണ്, ഞാൻ കമ്മ്യൂണിസ്റ്റാണെന്ന് എന്റെ ജീവിതം കൊണ്ട് ഞാൻ തെളിയിച്ചു കഴിഞ്ഞതാണ്. ആ എന്നെ കയറി കമ്മ്യൂണിസം പഠിപ്പിക്കാൻ വരുന്ന മറ്റേ മക്കളെ ഞാൻ നല്ല ഒന്നാം തരം കമ്മ്യൂണിസം പഠിപ്പിച്ചു തരും. അത് ഈ ഭാഷയിലൂടെ ആണെങ്കിൽ പോലും. അതുകൊണ്ട് ഏതെങ്കിലും ഒരു മുമ്പിലുണ്ടായ മോനെ ഈ വീഡിയോയുടെ താഴെ വന്ന് എന്നെ തെറി പറയാൻ തുടങ്ങിയ തായോളികളെ ഞാൻ സ്ഥിരമായിട്ടിനി ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും. നമ്മളുടെ നാട്ടിൽ കമ്മ്യൂണിസം പെറ്റുപെരുകാൻ വേണ്ടി എട്ട് പ്രാവശ്യം പത്ത് പ്രാവശ്യം വീട് വാങ്ങി ബംഗ്ലാവ് പണിഞ്ഞു വെച്ചേക്കുന്ന തായോളികളെ മുഴുവൻ ഞാൻ പുറത്തു കൊണ്ടുവരും. എന്റെ നാട്ടിൽ നടന്ന ചെങ്ങന്നൂർ ആലാ പഞ്ചായത്തിൽ നടന്നിട്ടുള്ള അഴിമതികൾ മുഴുവൻ എന്റെ കയ്യിലിരിപ്പുണ്ട്. അതുകൊണ്ട് എന്റെ വീഡിയോകളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഏതവന്റെയും അത് ഏത് പാർട്ടിയുടെ ആയാലും വേണ്ടില്ല, പക്ഷം പിടിച്ചുകൊണ്ട് എന്നെ തെറി പറയാൻ വന്നാൽ എന്റെ സ്വഭാവം മാറും. എന്റെ സ്വഭാവം എന്താണെന്ന് ചെങ്ങന്നൂരിലെ കമ്മ്യൂണിസ്റ്റുകൾക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ടാണ് ചെങ്ങന്നൂരിലെ ഒരൊറ്റ കമ്മ്യൂണിസ്റ്റുകാരൻ എന്ന് പറയുന്ന തായോളികളും എന്നെ കയറി ചൊറിയാൻ വരത്തില്ല. കാര്യം അവന്മാർക്കറിയാം അവന്മാരാരും കമ്മ്യൂണിസ്റ്റുകളല്ലെന്ന്. ഞാൻ യഥാർത്ഥ കമ്മ്യൂണിസ്റ്റാണെന്ന് ആ വി എസ് അച്യുതാനന്ദൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തന്നെയാണ് അതിന് അർഹതപ്പെട്ടവൻ, നീയൊന്നുമല്ല. അതറിഞ്ഞിട്ട് വേണം നാട്ടിലെ മയക്കുമരുന്ന് മാഫിയയും മണ്ണ് മാഫിയയും ലോബികളും ഗുണ്ടകളും കൂലിത്തല്ലുകാരും ഒക്കെ എന്നെ തെറി പറയാൻ വരുന്നതിന് മുൻപ് ആലോചിക്കണം. പറഞ്ഞെന്നേ ഉള്ളൂ.